ഇനിയും അടിമകളെ പോലെ ശ്വാസം മുട്ടി എൽ ഡി എഫിൽ തുടരണമോ എന്ന് സി പി ഐ തീരുമാനിക്കണമെന്ന് K P C C president K Sudhakaran M P. U D എഫിലേക്ക് വന്നാൽ പരിഗണിക്കും. പി വി അൻവർ ഇത്ര വലിയ ആരോപണം ഉന്നയിച്ചിട്ടും പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് എന്തുകൊണ്ട് പുറത്താക്കുന്നില്ല? പുറത്താക്കിയാൽ പല രഹസ്യങ്ങളും അൻവർ പുറത്തുവിടും. എ ഡി ജി പിയെ മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നതും പല രഹസ്യങ്ങളും ഉള്ളതുകൊണ്ടാണെന്നും സുധാകരൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
തൃശൂർ പൂരത്തിന്റെ എല്ലാ ഒരുക്കങ്ങളും നടത്തിയ ഉദ്യോഗസ്ഥനെ തന്നെ അതിന്റെ അന്വേഷണത്തിന് നിയോഗിച്ചത് ലോകത്തിൽ തന്നെ മറ്റെവിടെയെങ്കിലും ഉണ്ടാകുമോ എന്ന് കെ സുധാകരൻ ചോദിച്ചു. പിണറായിയുടെ സമനില നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
അദ്ദേഹമാണ് പൂര ഈ നമ്മുടെ ഈ പൂരത്തിന്റെ എല്ലാ അറേഞ്ച്മെന്റ്സും ചെയ്തത് ഇദ്ദേഹമാണ്. ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന്റെ പിന്നെ ആസൂത്രണമാണ് അത് തകർക്കാനുണ്ടായ കാരണങ്ങളും അടിസ്ഥാന ഘടകവുമെന്ന് മാധ്യമങ്ങൾ പറയുന്നു, നാട്ടുകാർ പറയുന്നു, ജനങ്ങൾ പറയുന്നു, കമ്മിറ്റിക്കാർ പറയുന്നു, എല്ലാവരും പറയുന്നു. എന്നിട്ട് ആ ഉദ്യോഗസ്ഥനെതിരെ നടപടിയല്ല, ആ ഉദ്യോഗസ്ഥന് പിന്നെ അംഗീകാരം കൊടുക്കുക. ചെയ്യുന്നവരെ വിമർശിക്കുന്നവരെ തന്നെ സംരക്ഷിക്കുന്ന ഒരു മുഖ്യമന്ത്രി കേരളത്തിലല്ലാതെ ഈ ലോകത്ത് ഉലകത്ത് മറ്റൊരാളുണ്ടാവില്ല. സമനില നഷ്ടപ്പെട്ടിരിക്കുന്നു ഇന്ത്യ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് സമനില നഷ്ടപ്പെട്ടിരിക്കുന്നു.
A D G P M R Ajith കുമാറിന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥർ അന്വേഷിച്ചാൽ പൂരം കലക്കിയത് പുറത്തുവരുമോ എന്നും സുധാകരൻ ചോദിച്ചു. പി വി അൻവറിനെ ഇപ്പോഴും സി പി എം പാർലമെന്ററി പാർട്ടിയിൽ വെച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വ്യക്തമാക്കണം. അൻവറിനെതിരെ നടപടിയെടുത്താൽ പല രഹസ്യങ്ങളും അദ്ദേഹം തുറന്നു പറയും. ഇത് മുഖ്യമന്ത്രിക്ക് അറിയാം.
എല്ലാ ഭാഗത്തും രണ്ട് രണ്ട് ഭാഗത്തും കളിക്കുന്നത് മുഖ്യമന്ത്രിയാ. ഒരു ഭാഗത്ത് മുഖ്യമന്ത്രി എ ഡി ജി പിക്കെതിരെ പറയുന്നു, അൻവറിനെതിരെ പറയുന്നു. മറുഭാഗത്ത് മുഖ്യമന്ത്രി രണ്ടുപേരെയും സംരക്ഷിക്കുന്ന നടപടിയെടുക്കുന്നു. എന്തേ അൻവറിനെ ഇപ്പോഴും പാർലമെന്ററി പാർട്ടിയിൽ വെച്ചിരിക്കുന്നത്? അഭിമാനബോധമുള്ള ഒരു പാർട്ടി നേതാക്കന്മാർക്ക് ഇത്രയേറെ കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറഞ്ഞ അൻവറിനെ ഇപ്പോഴും സി പി എമ്മിന്റെ പാർലമെന്ററി പാർട്ടിയിൽ നിലനിർത്തുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? എത്ര വർഷമായി അൻവർ സി പി എമ്മിൽ ചേർന്നിട്ട്? ആ സി പി എമ്മിൽ ചേർന്ന അൻവറിനെ തന്നെയല്ലേ? അത് എന്തുകൊണ്ട് അൻവറിനെ നടപടി സ്വീകരിക്കുന്നില്ല? ഇത്രയും എന്നാ പിന്നെ പറഞ്ഞാൽ പോലെ നീ കോൺഗ്രസ് വന്നാൽ നീ തിരിച്ചു പോകുമെന്ന് പറഞ്ഞ അവനെ പുറത്താക്കണ്ടേ? പുറത്താക്കിയോ? എന്തുകൊണ്ടാ പുറത്താക്കാത്ത? പുറത്താക്കിയാൽ പലതും ഇനിയും പുറത്തു വരും. അൻവർ ഇപ്പോഴും പലതും മൂടി വെച്ചാ സംസാരിക്കുന്നത്.
മുഖ്യമന്ത്രി ആണും പെണ്ണും അല്ലാത്ത നിലയിലായി.
കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് രണ്ട് മുഖം, ഒന്ന് ഒന്ന് ഭരണകക്ഷിയുടെ മുഖം, ഒന്ന് പ്രതിപക്ഷത്തിന്റെ മുഖം. രണ്ടും കൂടെ കൂട്ടിച്ചേർന്ന് അദ്ദേഹത്തിന്റെ രൂപവും ഭാവവും ഇല്ലാണ്ടായി. ആണും പെണ്ണുമല്ലാത്തൊരു കോലത്തിൽ മുഖ്യമന്ത്രി ഇപ്പൊ നിൽക്കുക കേരളത്തിൽ. നാടിന് അപമാനാണ്.
നട്ടെല്ലുണ്ട് എന്ന് പറയുന്ന സി പി ഐക്കാർ മുന്നണിക്കകത്ത് ഒന്നും പറയുന്നില്ല. എന്തിന് അടിമകളെ പോലെ തുടർന്ന് ശ്വാസം മുട്ടണം? യു ഡി എഫിൽ വന്നാൽ പരിഗണിക്കും.
അല്ലെങ്കിൽ സി പി ഐയെ പോലെ നട്ടെല്ലുണ്ട് എന്ന് പറയുന്ന നട്ടെല്ലുണ്ട് എന്ന് പറയുന്ന ഒന്നും കൂടി അരിവരയിട്ട് പറഞ്ഞാൽ നട്ടെല്ലുണ്ടെന്ന് പറയുന്ന സി പി ഐക്കാർ ഇതിനെതിരെ ഒന്ന് പ്രതികരിക്കേണ്ട മുന്നണിക്കകത്ത് അതൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആരും യാഥാർത്ഥ്യം പ്രതീക്ഷിക്കുന്നില്ല. എന്തിനാണ് എന്നതാണ് സി പി ഐക്കാരോട് ഞാൻ ചോദിക്കുന്നത്. എന്തിനാണ് ഈ അഭിമാനവും അന്തസ്സും കളഞ്ഞു കുളിച്ച് നിങ്ങളുടെ അടിമകളെ പോലെ സി പി എമ്മിന്റെ പിണറായി വിജയന്റെയും പിണറായി വിജയന്റെ കിങ്കരന്മാരുടെയും കീഴിൽ എന്തിന് നിങ്ങൾ ശ്വാസം മുട്ടണം?
ഇവിടെ രാഷ്ട്രീയ മണ്ഡലങ്ങൾ വേറെയില്ലേ? സ്വതന്ത്രമായി എന്തുകൊണ്ട് നിന്നൂടാ സി പി ഐക്ക്? യു ഡി എഫിലേക്ക് തെറ്റിതിരുത്തി അവർ വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ പരിഗണിക്കും.
അൻവർ കോൺഗ്രസിലേക്ക് വന്നാൽ സ്വീകരിക്കുമോ എന്ന ചോദ്യത്തിന് അൻവർ രാഹുൽ ഗാന്ധിക്കെതിരെ പറഞ്ഞതൊക്കെ ഞങ്ങളുടെ മനസ്സിലുണ്ട്, അൻവർ അതൊക്കെ ആദ്യം തിരുത്തട്ടെയെന്നും കെ സുധാകരൻ പറഞ്ഞു. News bureau, Kannur.